Merlin Stories പുതിയൊരു കഥയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ സ്റ്റോറീസൊക്കെ എല്ലാവർക്കും ഇഷ്ടാവുന്നില്ലേ? തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആ കഥകളുടെ താഴെ കമന്റ് ചെയ്യണം കേട്ടോ, ഏത് പാർട്ടാണ് കൂടുതൽ ഇഷ്ടമെന്ന്. നിങ്ങളുടെ ഓരോ സ്നേഹവും എനിക്ക് ലൈക്കായിട്ട് വേണം തരാൻ. ഓരോ വിലപ്പെട്ട ലൈക്കും പിന്നീട് നിങ്ങളിടുന്ന ഓരോ കമന്റുമാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. പിന്നെ നമ്മുടെ കഥകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ ഞാനിടുന്ന എല്ലാ കഥയും നിങ്ങൾക്ക് അപ്പോൾ തന്നെ കേൾക്കാൻ പറ്റും. ഒരു സൂപ്പർ രണ്ടാം വിവാഹത്തിന്റെ കഥയായാലോ? ഈ രണ്ടാം നിക്കാഹിൽ മുത്തശ്ശനുണ്ട്, പിന്നെ മോനും പുതിയ ഭാര്യയും ആ ഭാര്യയുടെ ഒരു പതിനെട്ട് തികഞ്ഞ മോളും ഉണ്ട്. നല്ല വരിക്കച്ചക്കയുള്ള ആ മോള്. അപ്പോ ബഷീറിന്റെ കഥയിലേക്ക് നേരെ പോവാം. ഞാൻ ബഷീർ, മുപ്പത്തിയഞ്ച് വയസ്സുണ്ട്. സാധാരണ ഒരു ജോലിക്കാരൻ. എനിക്ക് കുട്ടികൾ ഉണ്ടാവില്ലെന്ന് പല ട്രീറ്റ്മെന്റിലും തെളിയിച്ചതാ. ഈയൊരു കാരണം കൊണ്ട് എന്റെ ആദ്യ ഭാര്യ റസിയ എന്നെ ഉപേക്ഷിച്ചു പോയി. അങ്ങനെയാണ് ഞാൻ നബീസയെ നിക്കാഹ് ചെയ്യുന്നത്. അവളൊരു ഗൾഫുകാരന്റെ ഭാര്യയായിരുന്നു. അവനെ അവൾ വഞ്ചിച്ചു എന്നറിഞ്ഞ് അവർ തമ്മിൽ പിരിഞ്ഞു. ആ സമയത്താ ഇവളുടെ ആലോചന എനിക്ക് വരുന്നേ. പിന്നെ എനിക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ലെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി ഒരു സ്ത്രീയെ സുഖിപ്പിക്കാനുള്ള എല്ലാം എന്നെ കൊണ്ട് സാധിക്കും. അത്യാവശ്യത്തിലധികം വലുപ്പമുണ്ടായിരുന്നു എനിക്ക്. അപ്പൊ പിന്നെ പെണ്ണിനെ സുഖിക്കാൻ അത് തന്നെ ധാരാളമല്ലേ. ആവശ്യത്തിലധികം ടൈമും കിട്ടും. പിന്നെ എന്ത് വേണമല്ലേ. നബീസ നല്ല വെളുത്ത് കൊഴുത്ത് ആര് കണ്ടാലും കൊതിക്കുന്ന ഒരു ഉരുപ്പടിയായിരുന്നു. അവളെ കെട്ടിയിട്ട് ഗൾഫിലേക്ക് പോയ ഭർത്താവിനെ കാത്തിരിക്കാനുള്ള ക്ഷമയൊന്നും അവൾക്കില്ല. അതൊന്നും നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും. അത്രയ്ക്ക് കൊഴുപ്പുള്ള സാധനമായിരുന്നു അവൾ. മുപ്പത്താറ് വയസ്സുള്ള ആ നബീസയ്ക്ക് പതിനെട്ട് വയസ്സുള്ള ഒരു മകളുമുണ്ട്. പേര് സാനിയ. ഒരു ചെറിയ പെണ്ണുകാണൽ ചടങ്ങ് നടത്തിയ ശേഷമായിരുന്നു ഞങ്ങളുടെ നിക്കാഹ്. നബീസയെ കണ്ടപ്പോ തന്നെ എനിക്കങ്ങ് കൺട്രോള് പോയി തുടങ്ങി. അവളുടെ ആ തുടുത്ത മുഖം, പിന്നെ ബാക്കി പറയാനുണ്ടോ? ആ കൊഴുപ്പും മുഴുപ്പും വിരിഞ്ഞു നിൽക്കുന്ന അവളുടെ ആ ഉടല്. എനിക്ക് കല്യാണ ദിവസം വരെ കാത്തിരിക്കണോ എന്ന് വരെ തോന്നിപ്പോയി. അത്രയ്ക്ക് ക്ഷമ കെട്ടു. നല്ല പച്ചക്കരിമ്പ്, അല്പം പോലും ഉടവ് തട്ടാത്ത ആ വടിവത്ത ശരീരം, ആ ഇടതൂർന്ന കേശഭാരം.
എന്റെ ദൈവമേ, പറയാനുണ്ടോ ആ കാഴ്ച. അപ്പോഴേക്കും അല്പസമയം ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്ക് സംസാരിക്കുകയാണ്. ഇക്കയ്ക്ക് മോളെ കാണണ്ടേ? അവൾ ചോദിച്ചു. ആ വിളിക്ക്. മോളേ ഒന്നിങ്ങ് വന്നേ. ഉള്ളിലേക്ക് നോക്കി നബീസ വിളിച്ചു. സാനിയ ഇറങ്ങി വന്നു. സത്യം പറഞ്ഞാ അതിന്റെ ഉമ്മയെ കണ്ടതിനേക്കാൾ ഞാൻ ഈ മോളെ കണ്ടാണ് ഞെട്ടിയത്. പേരുപോലെ തന്നെ വർണ്ണിക്കാനാകാത്ത സൗന്ദര്യമുള്ളൊരു അടിപൊളി പെണ്ണ്. എന്റെ നോട്ടം സാധാരണ മട്ടിലാക്കാൻ ഞാൻ കുറച്ച് പണിപ്പെട്ടു. എന്താ മോളുടെ പേര്? സാനിയ. നല്ല പേരാണല്ലോ. ഉം പെണ്ണിന്റെ സൗന്ദര്യം ആർത്തിയോടെ ഞാൻ കോരിക്കുടിച്ചോണ്ടാ ചോദിച്ചേ. സാനിയ എന്റെ നോട്ടം കണ്ട് നാണിച്ച് തുടുത്തു നിന്നു. അവളെ അടിമുടി ഞാൻ നോക്കി. എത്രയായി പ്രായം? പതിനെട്ട്. ഉം കണ്ടാൽ തള്ളയെ വെല്ലുന്ന കൊഴുപ്പുണ്ട്, ഞാൻ മനസ്സിൽ പറഞ്ഞു. അവളുടെ ഓരോ ഭാഗത്തിന്റെയും അളവുകൾ കണ്ണുകൊണ്ടെടുക്കുകയായിരുന്നു ഞാൻ. കണ്ടാൽ ഇതിനേക്കാളും പ്രായക്കൂടുതലുണ്ടെന്ന് തോന്നുമല്ലേ ഇക്ക? നബീസ് ചോദിച്ചു. അതെ, അമ്മയെ കണ്ടാൽ കുറവും മോളെ കണ്ടാൽ കൂടുതലും തോന്നിക്കും. എന്റെ ആ പറച്ചിൽ ഇഷ്ടപ്പെട്ടു. നബീസ ചിരിച്ചു. വളർച്ച കൂടുതലുണ്ടെന്നേ ഉള്ളൂ ഇക്ക. കൊച്ചു കുട്ടികളെക്കാൾ കഷ്ടമാ. ഇപ്പോഴും തനിച്ചുറങ്ങാൻ ഇവക്ക് പേടിയാ. ആണോ? സാരമില്ല കേട്ടോ മോളെ, വാപ്പ വന്നാൽ മോളുടെ പേടിയൊക്കെ മാറും. അവളുടെ ആ ഭംഗി ആസ്വദിച്ചുകൊണ്ടാ ഞാൻ പറഞ്ഞേ. നിക്കാഹ് കഴിഞ്ഞു. അവർ രണ്ടാളും എന്റെ വീട്ടിലേക്ക് താമസം മാറി. ഗൾഫിൽ നിന്നും രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ജോലി മതിയാക്കി പോന്ന എനിക്ക് പഴയ കാറുകളുടെ ബിസിനസ്സാണ്. സാമാന്യം വലിയ വീടും അത്യാവശ്യം പറമ്പും എനിക്കുണ്ട്. വീടിരുന്നിലയാ. നബീസയും സാനിയും വന്നതോടെ വീടൊന്നുണർന്നു. എന്റെ ഉമ്മയും വാപ്പയും ഞാനും മാത്രമേ വീട്ടിലുള്ളൂ. അവർക്കും എന്റെ രണ്ടാം നിക്കാഹ് കഴിഞ്ഞതോടെ സമാധാനമായി. പക്ഷേ എനിക്ക് കുട്ടികളുണ്ടാകില്ല എന്നുള്ളത് ഞാൻ നബീസയോട് പറഞ്ഞിരുന്നില്ല. വീട്ടിൽ വന്ന ആദ്യ രാത്രി സാനിയയ്ക്ക് ഉറങ്ങാൻ ഞങ്ങളുടെ മുറിയിൽ തന്നെ വേറൊരു കട്ടിൽ നബീസ ഇടുവിച്ചു. അവൾ ഉമ്മ ഉറങ്ങുന്ന മുറിയിൽ മാത്രമേ ഉറങ്ങൂ എന്നാണ് പറഞ്ഞ കാരണം. നബീസയെ കൊണ്ട് ഇന്ന് ഒരുപാട് പണിയെടുപ്പിക്കാലോ എന്ന് വിചാരിച്ചിരുന്നു ഞാൻ. എനിക്ക് അവൾ ഇവിടെ കിടന്നാൽ പ്രശ്നമാകില്ല എന്ന് തോന്നി. ശരിക്കും പറഞ്ഞാൽ പ്രശ്നമായി കേട്ടോ. ഉമ്മ, എന്റെ കട്ടിലെന്തിനാ മാറ്റിയിട്ടിരിക്കുന്നേ? അങ്ങ് അടുത്തേക്കിട്, എനിക്ക് ഉമ്മാടെ അടുത്ത് തന്നെ കിടക്കണം. നബീസ വിഷണ്ണയായി എന്നെ നോക്കി. അവളും ആകപ്പാടെ വല്ലാത്ത അവസ്ഥയിലായി. കാരണം ഇപ്പോൾ എന്റെ അതേ അവസ്ഥയാണ് നബീസയ്ക്കും. ഒരുപാട് നാളായി ഒരു പുരുഷന്റെ സാമീപ്യം അനുഭവിച്ചിട്ട്. സാരമില്ല, മോൾ കിടന്നോട്ടെ, ഞാൻ അങ്ങനെ പറഞ്ഞു. നബീസ ഞങ്ങളുടെ രണ്ടാളുടെയും നടുക്ക് കിടന്നു. ലൈറ്റ് ഓഫാക്കിയ ശേഷം ഞാൻ കുറച്ചു നേരം കാത്തു. മോൾ ഉറങ്ങിയെന്ന് അവൾ പറഞ്ഞപ്പോൾ പതിയെ ഞങ്ങൾ ആദ്യത്തെ പരിപാടിയിലേക്ക് കടന്നു. അവൾ കേൾക്കാതിരിക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടാണ് ഞാനും നബീസയും കൂടെ ഓരോന്നൊപ്പിച്ചു വെച്ചത്.
എനിക്ക് അത്യാവശ്യം കഷ്ടപ്പാട് തോന്നി. രണ്ടുപേരും നന്നായി ആസ്വദിക്കാൻ വിചാരിച്ചെങ്കിലും എന്തൊരവസ്ഥയാണ് ഞാൻ മനസ്സിലോർത്തു. എങ്കിലും ഇത്രയെങ്കിലും സാധിക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചു. അവളുടെ ആ സൗന്ദര്യം മുഴുവൻ ആ അരണ്ട വെളിച്ചത്തിൽ ഞാൻ ആശയോടെ കണ്ടു. എന്തൊരു ഭംഗി, മതിപ്പിക്കുന്ന ആ സുഗന്ധവും. നബീസയെ വല്ലാത്ത ഭ്രാന്തോടെയാണ് ഞാനന്ന് ഓരോന്ന് ചെയ്തത്. അവസാനം ഞങ്ങൾ രണ്ടുപേരും എല്ലാ സംതൃപ്തിയും അടഞ്ഞ് കിടന്നുറങ്ങി. എന്നുമുള്ള മട്ടണും ബീഫും ഈ നെയ്ച്ചോറും ബിരിയാണിയും തീറ്റ കൊണ്ടാവും നബീസയുടെ ഓരോ ദിവസവുമുള്ള ഉത്സാഹം കൂടി വന്നു. അതും മാത്രല്ല, മോളും അങ്ങനെ തന്നെ. അവളും ഒന്നുകൂടെ കൊഴുത്തു. ഇപ്പോ നബീസയെ ഞാൻ എല്ലാ ദിവസവും നന്നായി പണിയെടുപ്പിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ എത്രയായിട്ടും മതി വരുന്നില്ല. അവൾക്കും അങ്ങനെ തന്നെ. ഭർത്താവായ ഞാൻ എത്ര കഷ്ടപ്പെടുന്നുണ്ടെന്ന് അവളത് ചിന്തിക്കണ്ടേ? എന്നാൽ അവൾക്ക് ആ ചിന്തയേ ഇല്ല. ഞാൻ എത്ര വട്ടം ചെയ്യാൻ റെഡിയാണോ അത്രയും റെഡിയാണ് നബീസയും. അവൾ നല്ല ഒന്നാം തരം സൂപ്പർ പണിക്കാരിയാണെന്ന് എനിക്ക് മനസ്സിലായി. വെറുതെ അല്ല, കെട്ടിയോൻ ഗൾഫിലായിരുന്നിട്ടും അവൾക്ക് ഇങ്ങനെയൊക്കെ അയൽപക്കത്തെ വീട് നോക്കി ചാടേണ്ടി വന്നേ. ഉമ്മയ്ക്കിപ്പോ നന്നായി റെസ്റ്റ് എടുക്കാൻ പറ്റുന്നുണ്ട് എന്റെ ഭാര്യ വന്നതോടെ. നബീസയ്ക്ക് ഉമ്മയുടെ കുത്തുവാക്കുകളൊന്നും വലിയ പ്രശ്നമില്ല കേട്ടോ. അവളതെല്ലാം നന്നായിട്ട് തന്നെ ഡീല് ചെയ്യുന്നുണ്ട്. അങ്ങനെ അങ്ങനെ സൈഡിലൂടെ ഞാനും എന്റെ ഭാര്യ നബീസയും കൂടെ ഓരോന്ന് ചെയ്തു പോന്നു. മോൾ സാനിയാണെങ്കിലോ ഉറക്കത്തിലെന്ന പോലെ ഞങ്ങളുടെ അപ്പുറത്ത് കിടക്കുന്നുമുണ്ട്. എന്റെ ബാപ്പ പട്ടണത്തിലൊരു മീൻ കടയിലാണ് ജോലി. ഉച്ചവരെ അവിടെ കച്ചവടമുള്ളൂ. ഉച്ച കഴിഞ്ഞാൽ വാപ്പ വീട്ടിലെത്തും. പ്രായം അറുപതിനടുത്തുണ്ടെങ്കിലും നല്ല കരുത്തനാണ് ആള്. സത്യം പറഞ്ഞാൽ എന്നേക്കാൾ കരുത്തൻ. കണ്ടാലധികം പ്രായം തോന്നിക്കുകയുമില്ല. ഉമ്മ അങ്ങനെയല്ല കേട്ടോ, ചടച്ച ശരീരപ്രകൃതി. ഒട്ടുമിക്ക അസുഖങ്ങളും ഉമ്മയ്ക്കുണ്ട്. അങ്ങനെ ഇരിക്കെ വാപ്പയോ സാനിയോ ഒരു ദിവസം കാണുന്നില്ല. ഞാനാണെങ്കിൽ ഇടയ്ക്ക് ഔട്ട് ഹൗസിൽ പോയിരുന്ന് പഴയ പാട്ടും കേട്ട് ഒരു ചെറുതൊക്കെ അടിക്കാറുണ്ട്. ഉമ്മയും നബീസയും അതാ അവിടെ ഹാളിലിരുന്ന് ടി വി കാണുന്നു. എങ്കിലും ഈ വാപ്പ എവിടെ പോയി? ഇവളെയും കാണുന്നില്ലല്ലോ. അതൊക്കെ ഞാൻ മറന്ന് ഒരു പെഗൊഴിച്ച് സിപ്പ് ചെയ്യുമ്പോൾ ഒരു പെണ്ണിന്റെ ഇളകിയുള്ള ചിരി ഞാൻ കേട്ടു. ഇക്കിളിയായി ചിരിക്കുന്നത് പോലെ. ഞാൻ ഗ്ലാസ് മാറ്റി ചെവിയോർത്തു. അതാ ചിരി പിന്നെയും വന്നു. സംഗതി ടെറസിന്റെ മുകളിൽ നിന്നാ. എന്റെ ഹൃദയതാളത്തിന്റെ വേഗത കൂടി. ഒഴിച്ച മദ്യം ഒറ്റവലിക്ക് കുടിച്ച് ഞാൻ പഴയ സ്ഥലത്ത് വെച്ചു. പിന്നെ വീടിന്റെ ഉള്ളിൽ കയറി. ഉമ്മയും നബീസയും സിനിമയിൽ മുഴുകിയിരിക്കുകയാ. മെല്ലെ സ്റ്റെപ്പ് കയറി ഞാൻ മുകളിലെത്തി. അവിടെ അതാ അല്പം മാറി സാനിയ നിൽക്കുന്നത് ഞാൻ കണ്ടു. അടുത്തൊരു കസേരയിൽ വാപ്പ ഇരിക്കുന്നതും. വാപ്പയും ഇവളും കൂടി ഇവിടെ എന്താണ് പരിപാടിയെന്നറിയാൻ ഞാൻ മറഞ്ഞു നിന്ന് നോക്കി.
ഇങ്ങോട്ട് നീങ്ങി നിൽക്കുമുത്തേ, വാപ്പ പറഞ്ഞു. എനിക്ക് ഇക്കിളി വരൂ ഉപ്പുപ്പ. ഓ പിന്നെ ഓളുടെ ഒരു ഇക്കിളി. വാപ്പയുടെ സംസാരം കേട്ട് എന്റെ ചങ്കിടിപ്പ് പത്തിരട്ടിയെ വർദ്ധിച്ചു. മൂപ്പിൽസ് ആ കൊച്ചുപെണ്ണിനെ വളയ്ക്കാനുള്ള ശ്രമത്തിലാ. ഓ ഉപ്പുപ്പ, ഇങ്ങ് വന്നേ, നല്ല സുഖം കിട്ടും മോളെ എനക്ക്. അവൾ വാപ്പയുടെ മുമ്പിലേക്ക് കയറി നിന്നു. അരപ്പാവാടയും ഷർട്ടും ധരിച്ചിരുന്ന അവളുടെ അടുത്തേക്ക് വാപ്പ എന്തൊക്കെയോ കുൽസിതം കാട്ടുന്നുണ്ട്. ചങ്കിടിപ്പോടെ ഞാൻ നോക്കി. നീ കൊള്ളാമല്ലോ, നല്ല മിനുസമുണ്ട് നിന്റെ ഓരോ ഭാഗത്തിനും, വാപ്പ കൊതിയോടെ പറഞ്ഞു. അയാൾ ആർത്തിയോടെ അവളിലേക്ക് നോക്കുന്നത് ഞാൻ കണ്ടു. അത്രയും കണ്ടപ്പോഴേക്കും എന്റെ സകല കൺട്രോളും പോയി തുടങ്ങിയിരുന്നു. ഞാനിപ്പോൾ പൗരുഷത്തിന് കനം വെച്ച് നിൽക്കുകയാണ്. ഇവളെപ്പോലെ അമ്മയെക്കാളും സൂപ്പറായി നിൽക്കുന്ന ഈ പെണ്ണിനെ, അതും ഈ ഇളം പെണ്ണിനെ കണ്ടാൽ പിന്നെ എന്റെ അവസ്ഥ ഇത്രയായില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഇങ്ങടുത്ത് വാടാ, വാപ്പ കുറെ കൂടെ അവളെ സ്നേഹത്തോടെ വിളിച്ചു. വാപ്പ അവളെ കൊതിയോടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. സാനിയ കുണുങ്ങി കുണുങ്ങി ചിരിക്കുവാ. എന്നെ മുത്തേന്ന് വിളിച്ച് വാപ്പ വികാര വിവശനായി. അല്പനിമിഷം കഴിയുമ്പോഴേക്കും വാപ്പ അവളിലേക്ക് കൊതിയോടെ അടുത്തു. നല്ല ചാറുണ്ട് നിനക്ക്. വാപ്പ ഇപ്പോൾ അവളെ രുചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തേൻകൂട് ഇത്ര ആർത്തിയോടെയാണ് വാപ്പ നുകരുന്നത്. നിന്റെ ഉമ്മയ്ക്ക് ബഷീർ ഇങ്ങനെ ചെയ്തു കൊടുക്കുമോ? വാപ്പ അവളോട് ചോദിച്ചു. ആ എന്ന് പറഞ്ഞ് അവളൊന്ന് മൂളി. ഞെട്ടിപ്പോയി ഞാൻ. കള്ളി. അപ്പൊ എന്റെയും നബീസയുടെയും എല്ലാം ഇവൾ കണ്ടിട്ടുണ്ട്. വെറുതെ അല്ല അവൾ വാപ്പയുടെ മുമ്പിൽ ഒരു നാണവുമില്ലാതെ എല്ലാം കാണിച്ചു നിൽക്കുന്നേ. അപ്പോ ഓള് കരയുമോ? വാപ്പ ചോദിച്ചു. ഇല്ല, ഉമ്മി കുറുകു. അത് കാണുമ്പോ അനക്കെന്താ തോന്നുക? അത് എനിക്ക് എന്തൊക്കെയോ തോന്നു. അവൾ വീണ്ടും കുണുങ്ങി ചിരിച്ചു. വാപ്പ വീണ്ടും ചെയ്തുകൊണ്ടിരുന്ന ജോലി പിന്നെയും തുടർന്നുകൊണ്ടേയിരുന്നു. കുറച്ചു കഴിയുമ്പോ വാപ്പയതാ ഇപ്പോൾ ഏതാണ്ട് ഞാൻ നിൽക്കുന്ന അതേ കോലം, പൗരുഷത്തിന് പൂർണ്ണ ബലവും കൊടുത്ത് നിൽക്കുകയാണ്. ഇജ്ജിത് കണ്ടിട്ടുണ്ടോ? ഇല്ലില്ല. എന്ത് വലുതാ ഉപ്പുപ്പ. ഇജ്ജ് ബഷീറിന്റെ കണ്ടിട്ടുണ്ടോ? ഉം, ഉണ്ട്. ഏതാ നല്ലത്? രണ്ടും. ഉപ്പാന്റെ കുറെ കൂടെ വെളുപ്പുണ്ട്. വാപ്പ അവളെ നോക്കി ഓരോന്ന് സ്റ്റൈലില് കാണിച്ചോണ്ടിരിക്കുകയാ. അതെയോ, മോളിത് വിഴുങ്ങിക്കോ. അയ്യോ, എനിക്കിഷ്ടമല്ല. എന്റെ ദൈവമേ, ഈ വാപ്പ ഞാൻ കരുതിയതുപോലെ ഒന്നുമല്ല. കൊച്ചുമകളുടെ പ്രായമുള്ള പെണ്ണാ. അതിനെ കൊണ്ട് എന്തുകൊണ്ടും ജയിക്കാനുള്ള പരിപാടിയാണല്ലോ ഈ കിഴവൻ നടത്തുന്നേ. ഒന്ന് നോക്കുമോളെ. സാനിയനെ കൊണ്ട് വാപ്പ കാര്യമായി തന്നെ കൊതിപ്പിക്കാൻ പറഞ്ഞു. നേന്ത്രപ്പഴമാ മോളെ, ഒന്ന് രുചിച്ചു നോക്ക്. അവൾ ആർത്തിയോടെ നോക്കിയിപ്പോ.
ആരേലും വരൂ ഉപ്പുപ്പ എന്നൊക്കെ പറഞ്ഞിട്ട് വാപ്പ വിടുന്നില്ല. അമ്പടി കള്ളി, നിനക്ക് ചെയ്യാൻ മടിയുമില്ല, ആരെങ്കിലും വന്നാലേ ഉള്ളൂ അല്ലേ? ആരും വരില്ല, ഇജ്ജ് വാമുത്തേ. വാപ്പ വികാരത്തിന്റെ നെറുകയിലായിരുന്നു. സാനിയ ഒരു നിമിഷം നോക്കി നിന്ന് തിരിഞ്ഞ് വാതിൽക്കലേക്ക് ഓടി. എന്നിട്ട് പെട്ടെന്ന് തിരിച്ചു വന്നു. കുറച്ചു കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോ അവൾ തിരിച്ചു വന്നു. ഉമ്മയും ഉമ്മുമ്മയും എന്നെ അന്വേഷിക്കുന്നുണ്ടോന്ന് നോക്കാൻ പോയതാ ഉപ്പുപ്പ. അവർ ടി വി കാണുക, ഇപ്പോഴൊന്നും എന്നെ വിളിക്കില്ലായിരിക്കും. ഇതും പറഞ്ഞ് സാനിയ എന്റെ ഉപ്പയുടെ മുമ്പിൽ അതാ മുട്ടുകുത്തി നിന്നു. അപ്പോഴേക്കും എനിക്ക് വല്ലാത്തൊരവസ്ഥയായി. എനിക്കെന്റെ വാപ്പയോട് സഹിക്കാൻ കഴിയാത്തത്ര അസൂയ. കിഴവന്റെ ഒരു യോഗം, ആ കുഞ്ഞിപ്പെണ്ണ് എന്തൊക്കെയാ ചെയ്ത് കൊടുക്കുന്നേ. കുറച്ചു കഴിഞ്ഞ് നോക്കുമ്പോൾ അവൾ ആവേശത്തോടെ ചെയ്യുകയാ. വാപ്പയാണെങ്കിൽ കാര്യമായി തന്നെ അവൾക്ക് നന്നായി വയറു നിറച്ച് കൊടുക്കുന്നുമുണ്ട്. കുറച്ചു കഴിയുമ്പോഴേക്കും നിനക്ക് ഇഷ്ടപ്പെട്ടോ, ഇജ്ജ് സുഖിച്ചോ മോളെ? അതിന് ഇങ്ങനെയൊക്കെ ചെയ്താ സുഖിക്കാൻ പറ്റുമോ? താഴെയാണെങ്കിലല്ലേ സുഖിക്കാൻ പറ്റൂ. അവൾ കൊതിയോടെ പറഞ്ഞു. അയ്യോടാ മോളെ, ഇത് വലുതല്ലേ, നിനക്ക് പാകാവൂല. ഇങ്ങനെ പറയുമ്പോഴേക്കും അവൾക്ക് സങ്കടമായി. വാപ്പ പക്ഷേ ചെറിയ രീതിയിലൊന്ന് ചെയ്തു നോക്കി. അവൾക്ക് നോവുന്നുണ്ടായിരുന്നു. കുറച്ചു കഴിയുമ്പോഴേക്കും വാപ്പ എന്തു ചെയ്യാനാ, വേറെ നിവൃത്തിയില്ലല്ലോ. തൽക്കാലം സ്വന്തമായിട്ട് തന്നെ വാപ്പ സുഖിച്ച് നിർവൃതി അടഞ്ഞു. അവളെ അത് കാണിച്ചു കൊതിപ്പിച്ചു എന്ന് മാത്രം. എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നിപ്പോയി. എന്റെ ഈ അറുപത് വയസ്സിന് മേലെയുള്ള വാപ്പ എത്ര പെട്ടെന്നാ ഈ ചെറിയ പെണ്ണിനെ വളച്ചത്. മോളെ, നീ കുറെ കൂടി വലുതാവണം കേട്ടോ, ഇറച്ചിയും മുട്ടയും ഒക്കെ നല്ലപോലെ തിന്ന്. അവൾ മൂളി. എന്നാലും ഇങ്ങേരുടെയൊക്കെ ഒരു കഴിവ്. കുറച്ചു കഴിയുമ്പോഴേക്കും ഞങ്ങളുടെ ബെഡ്റൂമിലേക്ക് സാനിയ ഓടി വന്നു. എന്നെ ഒന്ന് നോക്കിയിട്ട് അവൾ വേഗം ബാത്റൂമിലേക്ക് കയറി. രണ്ടുപേരും കൂടി ഓരോന്ന് കാണിച്ചു കൂട്ടി തോർത്തപ്പോ ഞാൻ വല്ലാത്ത ഉഷാറിലായിരുന്നു എന്ന്. കൊച്ചു പെണ്ണിനെ വളയ്ക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. ഇന്ന് മോള് വാപ്പയുടെ അടുത്ത് കിടക്ക്, ഞാൻ തന്ത്രപൂർവം പറഞ്ഞു. സാനിയ എന്റെ മുഖത്തേക്ക് നോക്കി. ആ നോട്ടത്തിലെ ഭാവം സത്യത്തിൽ എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ല. മോള് വാപ്പയുടെ കൂടെ കിടക്കില്ലേ? ഞാൻ ശബ്ദം താഴ്ത്തി ചോദിച്ചു. അവൾ ഒറ്റ നിമിഷം എന്നെ നോക്കി തിരിഞ്ഞു കിടന്നു. ഞാനാണെങ്കിൽ ആകെ ചമ്മി അവസ്ഥയിലായി. എന്തൊരു ഭംഗിയാണ് അവളുടെ ഓരോ ഭാഗത്തിനും. ആ ചെരിഞ്ഞുള്ള കിടപ്പ് നോക്കി ഞാൻ ആസ്വദിച്ചു. എനിക്കാണെങ്കിൽ തിന്നാനുള്ള ആക്രാന്തമുണ്ട്. പക്ഷെ അവളുടെ മറുപടി തരാതെയുള്ള ആ കിടപ്പ് എനിക്കാകെ ദേഷ്യമായി. ആ മുതുക്കന്റെ അടുത്ത് ഈ പെണ്ണ് എന്തൊക്കെയാണ് കാണിച്ചത്? എന്റെ അടുത്ത് അവൾക്ക് വയ്യ പോലും. ഏതായാലും ഇതിനുള്ള പ്രതികാരം ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും നബീസ് അങ്ങോട്ട് കയറി വന്നു. ആഹാ, വാപ്പയും മോളും കിടന്നോ?
അപ്പോഴേക്കും ഞാൻ ചിരിച്ചു. ഏതായാലും പ്രതികാരം ഇന്ന് എങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് നല്ല ഒരു ഐഡിയ കിട്ടി. നബീസ് അടുത്തേക്ക് വന്നപ്പോ തന്നെ സൂപ്പറായിട്ടുണ്ട് മുത്തേ, ഈ നൈറ്റി ഇട്ടാൽ നീ ഭയങ്കര സുന്ദരിയാ എന്ന് പറഞ്ഞ് ഞാൻ അവളെ അഭിനന്ദിച്ചു. അങ്ങോട്ട് ചരിഞ്ഞു കിടന്നിരുന്ന സാനിയ പെട്ടെന്ന് ഞങ്ങളുടെ സൈഡിലേക്ക് തിരിഞ്ഞു കിടന്നത് ഞാൻ നോക്കി. അവൾ സീൻ പിടിക്കാനുള്ള ഐഡിയയിലാണെന്ന് എനിക്ക് മനസ്സിലായി. അടുത്ത നിമിഷം തന്നെ ഞാൻ പെട്ടെന്ന് എന്റേത് പുറത്തു വെച്ച് കാണിച്ചു. അയ്യോ, എന്താ ഇക്ക കാണിക്കുന്നേ, മോള് കിടക്കുന്നു എന്ന് പറഞ്ഞ് കണ്ണുകൊണ്ട് നബീസ ആംഗ്യം കാണിച്ചു. ഞാനിപ്പോ എല്ലാത്തിനും തയ്യാറായി നിൽക്കുകയാണെന്ന് മനസ്സിലായത് കൊണ്ടാവും നബീസ പെട്ടെന്ന് ലൈറ്റ് ഓഫാക്കി എന്റെ അടുത്തേക്ക് വന്നിരുന്നു. ഒരു നിമിഷം പോലും ഞാൻ പാഴാക്കിയില്ല. ഇത്രയും ദിവസം മോൾ ഉണരുമെന്നോ അവൾ അറിയുമെന്നോ പേടിച്ച് പതിയെ ചെയ്തിരുന്നത് ഇന്ന് ഫുൾ എനർജിയിൽ ശബ്ദത്തിൽ തന്നെ ചെയ്ത് അവളെ കൊതിപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചു. അതുകൊണ്ടെന്താ, നബീസയെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന രീതിയിൽ ഞാൻ ഓരോന്ന് ചെയ്തു തുടങ്ങി. അവളും ഞാനും പുറപ്പെടുവിക്കുന്ന ശബ്ദം തന്നെ മതിയായിരുന്നു ഞങ്ങളുടെ അടുത്ത് കിടക്കുന്ന ആ പതിനെട്ട് തികഞ്ഞ ആ വിളഞ്ഞ കൊച്ചിന് ആകെ മത്ത് പിടിക്കാൻ. അവളതാ കണ്ണിറുക്കിക്കൊണ്ട് നന്നായി നോക്കുന്നുണ്ട്. അത് മാത്രല്ല, അവൾ എന്തൊരു അഭിനയമാ ഉറങ്ങുകയാണെന്നുള്ള മട്ടിൽ. അവൾ ഓരോ തവണയും നോക്കുന്നുണ്ടെന്ന് മനസ്സിലാകുമ്പോ എനിക്ക് നബീസയിലേക്ക് ആഴ്ന്നിറങ്ങാൻ ആവേശം കൂടിക്കൊണ്ടിരുന്നു. ഇത്രയും കാലം എനിക്കുണ്ടായിരുന്ന ആവേശമല്ലായിരുന്നു ഇന്ന്, കുറച്ച് കൂടുതൽ തന്നെ ആയിരുന്നു. ആർത്തിയോടെ നബീസയെ ഞാൻ നിർത്താതെ തന്നെ സുഖിപ്പിച്ചു. അവൾ തിരിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും പരമാവധി സുഖിച്ചും സുഖിപ്പിച്ചും കിടന്നു. അന്ന് ആ അവസാനത്തിൽ നന്നായി തന്നെ ഞങ്ങളെ നോക്കി സങ്കടത്തിന്റെ ഭാവത്തിൽ തിരിഞ്ഞു കിടക്കുന്ന ആ സാനിയെ കണ്ടപ്പോൾ എനിക്ക് പക വീട്ടിയ സുഖമായിരുന്നു. ഏതായാലും അവളെ കൊണ്ട് എന്റെ പിന്നാലെ വരുത്തിക്കണമെന്നുള്ള എന്റെ ആഗ്രഹം ഒരു രണ്ട് ദിവസം കൊണ്ട് ഞാൻ സാധിച്ചെടുത്തു. എന്റെ അടുത്തേക്ക് വന്ന് ഇന്ന് നബീസ പറഞ്ഞു, ഇക്ക മോളെന്നോട് പറയുകയാ ഇന്ന് അവൾക്ക് ഉപ്പാന്റെ കൂടെ തന്നെ കിടക്കണമെന്ന്. അതെയോ? ഞാനപ്പോഴേക്കും അവളുടെ മുഖത്തേക്ക് നോക്കി. ടി വി കാണാനായി ഒരു ഇറുകിയ ടീഷർട്ടും ഇട്ട് ഒരു കുട്ടി പാവാടയും ഇട്ട് ആ സോഫ സെറ്റിയിലിരുന്ന പെണ്ണിനെ ഒന്ന് നോക്കി. അവളുടെ നോട്ടത്തിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ കണ്ണുകളിൽ നുരഞ്ഞു പൊന്തുന്ന വികാരം എനിക്ക് മനസ്സിലായി. ഏതായാലും ഇന്നത്തേക്ക് എനിക്കുള്ളതായി എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. കുറച്ചു കഴിയുമ്പോഴേക്കും എന്റെ അടുത്ത് വന്ന് നബീസ പറഞ്ഞിരുന്നു, ഇക്ക നാളത്തേക്കൊന്ന് മാവാട്ടി തരുമോ? ഒന്ന് പോയേ പെണ്ണേ, എനിക്കങ്ങ് വയ്യ, നീ വേണമെങ്കിൽ ഉപ്പയോട് പറ. അപ്പോഴേക്കും ഇങ്ങനൊരു മടിയൻ എന്ന് പറഞ്ഞ് അവൾ പോയി. ഉപ്പാ ഒന്ന് വരാമോ മാവാട്ടി തരാൻ? അടുത്ത നിമിഷം ഞാൻ നോക്കുമ്പോൾ ദേ വന്നു മോളെ എന്ന് പറഞ്ഞ് ഉപ്പ പറന്നെത്തി.
അടുത്ത നിമിഷം എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത. വേഗം ഔട്ട് ഹൗസിലേക്ക് ചെന്ന് ഞാനൊരു പെഗൊഴിച്ചു. ഒന്ന് ഇന്ന് ആ ചെറിയ കുഞ്ഞിനെ കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ ആസ്വദിച്ചിരിക്കുകയാണ്. എൻ്റെ ആ മോളല്ലാത്തെ എങ്കിലും ഇപ്പോൾ എൻ്റെ മോളായിരിക്കുന്ന അവളെ ഇന്ന് ആവേശത്തോടെ എന്തൊക്കെ ചെയ്യണമെന്ന് ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ തന്നെ എൻ്റെ പൗരുഷം ഒരടക്കവുമില്ലാതെയാണ്, കൺട്രോളില്ലാതെ ഇങ്ങനെ ആവേശത്തോടെ സകല വലിപ്പവും വെച്ച് നിൽക്കുന്നത്. പക്ഷെ പറ്റുന്നില്ല, എങ്ങനെയെങ്കിലും നിയന്ത്രിച്ചാലേ പറ്റുകയുള്ളൂ. അപ്പോഴേക്കും അവിടെ അടുക്കള ഭാഗത്തു നിന്ന് കേൾക്കുന്നു ചെറിയ കളിയും ചിരിയും. ഞാൻ അങ്ങോട്ടേക്ക് ഒന്ന് എത്തി നോക്കി. മോളെ, നന്നായി അരച്ചു തരാം വാപ്പ. ഇതിന്റെ കുഴവി വലുതാണെങ്കിലും കുഴി ചെറുതാ, അതുകൊണ്ട് നന്നായി അരയും. ആഹാ, കുഴി വലുതായാൽ അരയ്ക്കാൻ സുഖം കുറയും അല്ലേ വാപ്പ? നബീസ തിരിച്ചൊരു കൗണ്ടർ ഇട്ടു. രണ്ടുപേരുടെയും ആ ദ്വയാർത്ഥ പ്രയോഗം മനസ്സിലാക്കിയ ഞാൻ അല്പം കൂടി അടുത്തേക്ക് നീങ്ങി. കുറെ കാലം അരച്ചു കഴിയുമ്പോ ഏത് കുഴിയും വലുതാകും മോളെ, പിന്നെ അരയ്ക്കാൻ സുഖം കുറഞ്ഞു പോകും. അതെയോ, കുഴി വലുതാകുന്നതാണോ അതോ ഈ കുഴവി ഉരഞ്ഞുരഞ്ഞ് ചെറുതാകുന്നതാണോ? കള്ളച്ചിരിയോടെ നബീസ ചോദിച്ചു. അവളുടെ ആ നുണക്കുഴി കണ്ടപ്പോൾ ആദ്യമായി അവളെ കാണുകയാണെന്ന് തോന്നിപ്പോയി. നീയാള് കേമി തന്നെ. ഈ കുഴവി നല്ല പഴക്കമുള്ളതാ മോളെ, അങ്ങനെയൊന്നും ചെറുതാവൂല, നല്ല ഉറപ്പുള്ള കല്ല. നബീസ ചിരിച്ചു. രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നോരോന്ന് പറഞ്ഞു പറഞ്ഞ് ഇപ്പോ കഴിവിട്ടു പോകുമോ എന്നായിരുന്നു അവസ്ഥ. പിന്നെ മോക്ക് എപ്പ വേണമെങ്കിലും അരയ്ക്കണമെങ്കിൽ പറഞ്ഞോ, പാപ്പ ചെയ്തു തരാൻ കേട്ടോ. ശരി ശരി, നബീസ ചിരിച്ചു. അല്ല, ബഷീർ എനക്ക് അരച്ചു തരാറില്ലേ മോളെ? ഓ, ഇക്ക മടിയനാ വാപ്പ. വാപ്പ അരയ്ക്കുന്നത് കാണാൻ തന്നെ ചേലുണ്ട്. കുഴിയുടെ എല്ലായിടവും മുട്ടിച്ചല്ലേ അരയ്ക്കുന്നേ, അങ്ങനെ വേണം അരയ്ക്കാൻ. നബീസ വാപ്പയെ നോക്കി തന്നെ പറഞ്ഞു. എന്റെ അവളുടെ ആ നോട്ടം കണ്ടപ്പോഴേക്കും എനിക്ക് തന്നെ സഹിക്കുന്നില്ല. അപ്പൊ പിന്നെ അത് നേരെ നിന്ന് കാണുന്ന ഉപ്പാന്റെ അവസ്ഥ പറയാനുണ്ടോ? മോളെ, മോള് മറക്കണ്ടട്ടോ, എപ്പ അരയ്ക്കണമെങ്കിലും മോള് പറഞ്ഞാ മതി. ഉം, ശരി വാപ്പ. വാപ്പ അതോർത്ത് ടെൻഷനൊന്നും അടിക്കണ്ട, ഞാനത് എപ്പ വേണമെങ്കിലും വാപ്പയെ വിളിച്ചോളാം. കുറെ കഴിയുമ്പോഴേക്കും ഞാൻ അവിടെ നിന്ന് പോയി. അന്നവരുടെ സംസാരം അങ്ങനെ അവസാനിച്ചു. കുറെ കഴിയുമ്പോഴേക്കും അന്ന് രാത്രി വന്ന് വീണ്ടും പറഞ്ഞു എന്റെ അടുത്ത് നബീസ, ദേ സാനിയക്ക് ഇക്കാന്റെ അടുത്ത് കിടക്കണമെന്ന്. ഇക്കാന്റെ അടുത്ത് കിടന്നോട്ടല്ലേ അവൾ. ഞാൻ വലിയ താല്പര്യമില്ലാത്ത മട്ടിൽ ആ എന്തെങ്കിലും കാണിക്ക് എന്ന് പറഞ്ഞു.
കുറച്ച് സമയം ഞാൻ നോക്കുമ്പോഴേക്കും അതാ അവൾ വന്ന് എൻ്റെ അടുത്ത് കിടക്കുന്നു. കുറച്ചു കഴിഞ്ഞിട്ടും ഞാൻ അങ്ങോട്ടേക്കൊന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാവും അവളിപ്പോ എൻ്റെ അടുത്തേക്ക് ആർത്തിയോടെ ഒരു നോട്ടം. കുറച്ചു കഴിയുമ്പോൾ ഞാൻ അങ്ങോട്ടൊന്നും ചെയ്യുന്നില്ലെങ്കിലും പെണ്ണ് പതിയെ പതിയെ എന്നെ മൂപ്പിക്കാൻ തുടങ്ങി. പിന്നെ പറയാനുണ്ടോ, ചോരയും നീരുമുള്ള അവളുടെ മുപ്പത്തിനാല് വയസ്സുള്ള ഉമ്മയെക്കാളും കൊഴുപ്പുള്ള ആ പതിനെട്ടുകാരി എന്നെ വല്ലാത്തൊരു മാദകാവസ്ഥയിൽ എത്തിച്ചിരുന്നു. അടുത്ത നിമിഷം ഞാനൊന്ന് ചെരിഞ്ഞു നോക്കി. നല്ല ഉറക്കത്തിലാണ് നബീസ. അവളതാ കൂർക്കം വലിച്ചുറങ്ങുന്നു. അവളുടെ ഉറക്കം എനിക്ക് വല്ലാത്ത ധൈര്യം തന്നു. സാനിയെ ഞാൻ വികാരത്തോടെ നോക്കി. അടുത്ത നിമിഷം ഞാൻ അങ്ങോട്ടേക്ക് എന്തെങ്കിലും ചെയ്യുന്നതിന് മുന്നേ സാനിയ എന്നെ കവർന്നു തുടങ്ങിയിരുന്നു. നന്നായിട്ട് അവൾക്ക് വേണ്ട രീതിയിലൊക്കെ ഞാൻ ചെയ്തു സുഖിപ്പിച്ചു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവളൊരു കന്നി പെണ്ണാണ്. എനിക്ക് അതുകൊണ്ട് കാര്യത്തിലേക്ക് മാത്രം കടക്കാൻ പറ്റിയില്ല. കുറച്ചു ദിവസം കഴിയുമ്പോഴേക്കും അതിനുള്ള അവസരം കിട്ടിയിരുന്നു കേട്ടോ. നന്നായി തന്നെ ഞാൻ സുഖിപ്പിച്ചു അവളെ. പറയാനുണ്ടോ, എന്റെ ഉപ്പയാണെങ്കിൽ ഒരു ദിവസം പറയുകയാ, അതെ മോളെ നബീസ, നീ മോളെ മുകളിൽ കിടത്ത്, മുകളിലത്തെ മുറിയിൽ. അപ്പോഴേക്ക് എനിക്കങ്ങോട്ട് വരാമല്ലോ. ബഷീറിന്റെ അടുത്ത് നിന്ന് എന്നെ മാറിക്കിട്ടണമെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഐഡിയ ചെയ്തേ മതിയാകൂ. ഇവൾ ഉപ്പയ്ക്കെല്ലാം ശരിവെച്ച് കൊടുത്തു. ഇതൊക്കെ മറഞ്ഞു നിന്ന് ഞാൻ കേൾക്കുന്നുണ്ടെന്ന് ഈ രണ്ടാളും അറിയുന്നില്ലല്ലോ. സത്യം പറഞ്ഞാ എനിക്ക് സന്തോഷമായി. എന്താ, ഇവളെങ്ങനെയും ആ മുറിയിൽ നിന്ന് പുറത്തു പോയാൽ എനിക്ക് അവിടെ തിരിച്ചു കയറാനുള്ളൊരു വഴിയുണ്ടാക്കിയെടുക്കാം. എന്നാലല്ലേ ഈ സാനിയ മോളെ എനിക്ക് കിട്ടുള്ളൂ. ഇതായിരുന്നു എന്റെ മനസ്സിൽ. തക്കം കിട്ടുമ്പോഴൊക്കെ എന്റെ ഭാര്യ നബീസ ഉപ്പയെ സുഖിപ്പിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ അവളുടെ മകളെ ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടുമ്പോ തന്നെ ഞാനും സുഖത്തിന്റെ പരകോടി കാണിപ്പിച്ചു തുടങ്ങി. ഞങ്ങളുടെ ഉമ്മ ഇതൊന്നും അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു ഞങ്ങളുടെ ഇടയിൽ. പാവം തന്നെ ഉമ്മ. അന്ന് രാത്രി ഉപ്പയും നബീസയും പ്ലാനിട്ട പോലെ തന്നെ മുകളിലത്തെ മുറിയിൽ രണ്ടുപേരും കൂടി അന്നൊരു ഉഗ്രയുദ്ധം തന്നെ നടത്തി. അതിനിടയിൽ ഞാൻ ഉപ്പയുടെ കൂടെ കിടന്നോളാം എന്ന് പറഞ്ഞ് താഴെ ഇറങ്ങി വന്ന സാനിയ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് അവൾ താഴേക്ക് വന്ന് എന്റെ കൂടെ കിടക്കാറുള്ളത് കൊണ്ട് മറ്റവർ രണ്ടുപേരും കാര്യമാക്കിയുമില്ല. പിന്നെ പറയാനുണ്ടോ, അന്നത്തെ ആ കലാപരിപാടിക്കിടെ എന്നെ കാര്യമായി തന്നെ നോക്കി സാനിയ. വാപ്പിച്ചി എന്ന് അവൾ നീട്ടി വിളിച്ചു. അവളുടെ ആ വിളിയുടെ ആ പിന്നിലുള്ള വികാരം എന്താണെന്ന് എനിക്കറിയാമായിരുന്നു. ഇനിയും ഈ പെണ്ണിനെ ഇങ്ങനെ എല്ലാം കൊടുക്കാതെ വിഷമിപ്പിക്കാൻ പറ്റില്ല. ഞാനതുകൊണ്ട് അവളിലേക്ക് പൂർണ്ണമായി ഇറങ്ങാൻ തീരുമാനിച്ചു. മോളെ, നിനക്ക് വേദനയുണ്ടോടെ കുട്ടാ? ഇല്ല വാപ്പിച്ചി, നല്ല സുഖമുണ്ട്, അവൾ മൊഴിഞ്ഞു. അടുത്ത നിമിഷം ഞാനൊന്നും നോക്കിയില്ല. നല്ല താളത്തിൽ തന്നെ അവളിലേക്ക് അങ്ങ് പതിഞ്ഞിറങ്ങി. അവളും എനിക്ക് വേണ്ടി എല്ലാ സഹകരണവും ചെയ്തു തന്നു. അവളിലേക്ക് ആർത്തിയോടെ ആദ്യത്തെ ആ കലാപരിപാടി ഞാൻ നടത്തിക്കൊടുത്തു. പൂർണ്ണമായി അവളിലേക്ക് തന്നെ ഒരു ഉഗ്രസ്ഫോടനവും നടത്തി.
ഇത്രയും ചെറിയ പെണ്ണിനെ ആദ്യമായിട്ടായിരുന്നു ഞാൻ ഇങ്ങനെ സ്വർഗം കാണിക്കുന്നത്. തിരിച്ച് ആദ്യമായിട്ടായിരുന്നു ഇത്രയും സുഖം കിട്ടുന്നത്. അന്ന് രണ്ടുപേരും ഞങ്ങൾ വല്ലാത്ത കൊതിയോടെ തന്നെ ആകെ കെട്ടിപ്പുണർന്നുറങ്ങി. മുകളിലാണെങ്കിലോ എന്റെ ഭാര്യയുടെ പിന്നാമ്പുറം അങ്ങ് തകർക്കുന്നതിന്റെ തിരക്കിലായിരുന്നു എന്റെ ഉപ്പ. നബീസയ്ക്കാണെങ്കിൽ വല്ലാത്ത ആ മൂപ്പിലിൽ നിൽക്കുകയായിരുന്നു അവൾ. പിന്നെ അമ്മായിയച്ഛൻ നിന്റെ പിൻഭാഗം ഞാൻ എടുത്തോട്ടെ പൊന്നെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ടെന്ന് പറയാൻ അവൾക്ക് എങ്ങനെ സാധിക്കും? ഉപ്പ എടുത്തോ എന്ന് തന്നെയായിരുന്നു അവളുടെ മറുപടി. ആ ഉപ്പയാവട്ടെ നല്ല ഒന്നാന്തരമായി തന്നെ അവളുടെ അടിവേര് തന്നെ ഇളക്കിയെന്ന് പറയാം. രണ്ടുപേരും അവസാനം അവിടെയും സുഖമായി കിടന്നുറങ്ങി. ഇതൊന്നും അറിയാതെ ഞങ്ങളുടെ ഉമ്മ അങ്ങ് അടുത്ത മുറിയിൽ സുഖമായി കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. ഇപ്പോഴിപ്പോ ഉമ്മയും മോളെയും മാറി മാറി ഓരോ രീതിയിൽ പരിമിച്ചു തരലാണ് എന്റെ പരിപാടി. എന്റെ ഉപ്പയുടെ അവസ്ഥയും ഇത് തന്നെയാണ്. ഉമ്മയും മോളും കൂടി ആ പ്രായമായ ഉപ്പയെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. ചില്ലറയൊന്നും അല്ല കേട്ടോ ആ പ്രായമായ ഉപ്പയ്ക്ക്. അല്ലെങ്കിലും ഒരു ദിവസം എത്ര വട്ടം പറ്റും? പാവം, എന്തൊക്കെ പറഞ്ഞാലും ആ സുഖത്തിനും വല്ലാത്തൊരു മതിപ്പിക്കുന്ന അവസ്ഥയല്ലേ. എന്റെ ഉപ്പ അതൊരു ക്ഷീണമായി എടുത്തിട്ടില്ല. വളരെ കൊതിയോടെ ആർത്തിയോടെ ചെയ്യുന്ന ഒരു ജോലി. ഞാനും അങ്ങനെ തന്നെയാ കരുതിയിട്ടുള്ളത്. ഇത്രയും ഭാഗ്യമുള്ള ഒരച്ഛനും മോനും വേറെ ഉണ്ടാവുമോ അല്ലേ? ഏതായാലും രണ്ടാന രണ്ടാനച്ഛനായിട്ടുള്ള എന്നെ അടുത്ത് വളരെ സ്നേഹത്തോടെ ആ മോള് പെരുമാറുമ്പോൾ അവളുടെ രണ്ടാനമ്മയപ്പനായ എന്റെ ഉപ്പായുടെ അടുത്ത് അവളുടെ ഉമ്മയും നന്നായി പെരുമാറിപ്പോന്നു. അടുത്ത ദിവസം ഇതില് സൂപ്പർ കഥയുമായി നിങ്ങളുടെ സ്വന്തം മെർലിൻ വരും കേട്ടോ. കഥയ്ക്ക് എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ഇടണേ. കഥ ഇഷ്ടപ്പെട്ടാൽ അത് കമന്റ് ഇടാനും മറക്കരുത്. അടുത്ത ദിവസം കാണാം കേട്ടോ കൂട്ടുകാരെ. Bye bye.